ഗുരുതരവുമായിട്ടുള്ള അസുഖങ്ങൾ പൊതുവെ മോഡേൺ മെഡിസിനും തുടർന്ന് അസുഖം ഭേദമായതിനു ശേഷം ആയുർവേദം, ഹോമിയോ പോലുള്ളവയെ തിരഞ്ഞെടുക്കുന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു? അങ്ങനെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? എനിക്കും തോന്നിയിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
അത്രേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഒരു എമർജൻസി കണ്ടീഷൻ വരുന്ന സമയത്ത് ഒരു പാമ്പ് കടിയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റോ, ട്രാഫിക് ആക്സിഡൻറ്റോ, അല്ലെങ്കിൽ പെട്ടെന്ന് അറ്റാക്ക് പോലെ നിങ്ങൾക്ക് നെഞ്ചുവേദന വരുന്നു, ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ഏറ്റവും കടുത്ത ആയുഷ് ഭക്തൻ പോലും മോഡേൺ മെഡിസിൻ ആശുപത്രിയിലേക്കേ പോവുള്ളൂ, ഒരു സംശയവുമില്ല. കാരണം അവിടെ പെട്ടെന്ന് പരിഹാരം കിട്ടിയില്ലെങ്കിലും തീരുമാനമാകും, ജീവൻ തീരുമാനമാകും എന്നുള്ളത് ഒരു കോമൺ സെൻസാണ്, ആർക്കും അറിയാം. പക്ഷേ പലരും ചിന്തിക്കുന്നത് അതിനുശേഷം എസ്പെഷ്യലി ഇപ്പോൾ ഒരു നമ്മുടെ ഡെലിവറി ഒക്കെ മോഡേൺ മെഡിസിൻ അല്ലാതെ വേറെ ആരെങ്കിലും ഡെലിവറി ഇപ്പോൾ നമ്മുടെ പ്രഗ്നൻസി ഡെലിവറി എവിടെയെങ്കിലും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. മോഡേൺ മെഡിസിൻ ടെക്നിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് തന്നെ ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷം ഗർഭിണിയായ പ്രസവത്തിന് ശേഷം പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഒരുപാട് മരുന്നുകൾ നമ്മൾ വിറ്റഴിക്കുന്നുണ്ട്. അത് പച്ചമരുന്നുകളായും ആയുർവേദമായും ഒക്കെ പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകൾ മാസം മാസം വാങ്ങിച്ചുകൊണ്ട് പോയി 6ഉം 7ഉം 8ഉം മാസമൊക്കെ ഈ സ്ത്രീയെ കൊണ്ട് തീറ്റിപ്പിക്കും. അതിനുശേഷം വളരെ വണ്ണമൊക്കെ വെച്ച ശേഷം ഇവരെന്തോ ആ ഹെൽത്തിയാണ് എന്നുള്ള പ്രതീതി ഉണ്ടാകും. അതോടൊപ്പം തന്നെ പ്രസവത്തിന് മുൻപേയുള്ള ആൻറ്റിനാറ്റൽ കെയറും ഇത്തരത്തിലുള്ള കപടശാസ്ത്രങ്ങളിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ ഡെലിവറി ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർത്തോപെഡിക് ഇഞ്ചുറി വന്നു, ഫ്രാക്ചർ വന്നു, അത് സർജിക്കലി കറക്റ്റ് ഓർത്തോപെഡിഷ്യൻ കറക്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് അവകാശപ്പെടുന്നു, എന്നാലേ അത് ശരിയാവുള്ളൂ എന്ന് അവകാശപ്പെടുന്നുണ്ട്. സിമ്പിളായിട്ട് കാര്യം ഇത്രേ ഉള്ളൂ. ഇമ്മീഡിയറ്റ് ആയിട്ട് ഫലം കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ മോഡേൺ മെഡിസിനെ തന്നെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. കാരണം അതിൻ്റെ ഫലപ്രാപ്തി ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ പ്രത്യേകിച്ച് ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എഫക്റ്റ് കിട്ടിയില്ലെങ്കിലും പേഷ്യൻറ്റിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കാത്ത കേസുകളിൽ സ്വാഭാവികമായിട്ട് ഇത്തരം കപടശാസ്ത്രങ്ങൾ പതുക്കെ പതുക്കെ കയറി വരും. എസ്പെഷ്യലി ഇത് ലോങ് ടേമിലാണ് അതിൻ്റെ അഡ്വേഴ്സ് എഫക്ട്സ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രോപ്പറായ രീതിയിൽ ഒരു ഇഞ്ചുറി നിങ്ങൾക്ക് സർജറിക്ക് ശേഷം ഒരു ഇഞ്ചുറി മാനേജ് ചെയ്തില്ലെങ്കിൽ പല രീതിയിലുള്ള ഡിഫോമിറ്റീസും വരാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള ഇപ്പോൾ ഡയബറ്റിസ് പോലുള്ള കണ്ടീഷൻസ്, ഡയബറ്റിസ് പോലുള്ള കണ്ടീഷൻ നിങ്ങളുടെ ഗ്ലൈസിമിക് സ്റ്റാറ്റസ് കൺട്രോൾ ചെയ്തെങ്കിൽ ഒരുപക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു എഫക്റ്റ് ഒന്നും നിങ്ങൾക്ക് പ്രശ്നമൊന്നും നിങ്ങൾക്ക് സിംറ്റംസ് ഉണ്ടാവണം നിർബന്ധമില്ല. ഒരുപാട് ഹൈ ആയാൽ പ്രശ്നമുണ്ടാവും. പക്ഷേ ഒരു 200 കൂടുതലൊക്കെ ഇങ്ങനെ നിൽക്കുവാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ലോങ് ടേമിലാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് നെഫ്രോപ്പതിയായും റെറ്റിനോപ്പതിയായും ന്യൂറോപ്പതിയായും ഒക്കെ നിങ്ങൾ അറിയുന്നത്. പക്ഷേ അതൊരിക്കലും നമുക്ക് വർഷങ്ങളോളം ഇദ്ദേഹം പച്ചമരുന്നായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക, വർഷങ്ങളോളം മറ്റേതെങ്കിലും രീതിയിലുള്ള മെഡിസിൻസ് ആയിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ പ്രോപ്പറായിട്ട് ഗ്ലൈസിമിക് കൺട്രോൾ അറ്റൈൻ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് വളരെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത് പലപ്പോഴും റിലേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷേ എമർജൻസി കണ്ടീഷൻസ് റിലേറ്റ് അത് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അപ്പം തന്നെ അത് എഫക്റ്റ് അറിയുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതീതി നമുക്കുണ്ടാവുന്നത്.
ഒരു ചെറിയ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിക്കുക.